സത്യം പറയാലോ, തംബ്നെയിൽ ഇമേജ് കട്ടെടുത്തതാണ് ഖേൽനവന്റെ. അതൊക്കെ പോട്ടെ. ഇടേ I P എല്ലിന്റെ മെഗാ ഓക്ഷന് മുന്നോടിയായിട്ട് അത്യാവശ്യം പ്രശ്നങ്ങളിൽ കൂടെ തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കടന്നു പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുംബൈ ഇന്ത്യൻസ് ആണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ എന്ത് തേങ്ങ മറിക്കാനാണെന്ന് അറിയത്തില്ല. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ നല്ല പൈസ കൊടുത്ത് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന് ക്യാപ്റ്റനായി നിയമിച്ചു. ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനായിട്ട് അങ്ങോട്ട് നിയമിച്ചതും ദാ കിടക്കുന്ന ചട്ടിയും കലവും. മുംബൈ ഇന്ത്യൻസിന്റെ ഫാൻസ് എല്ലാം കൂടെ അൺഫോളോ ചെയ്ത് പോയി. രോഹിത് ശർമ്മയ്ക്ക് അവിടെ അപമാനം ഏറ്റുവാങ്ങപ്പെട്ടു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയ പ്രചരണങ്ങളും കാര്യങ്ങളുമായിട്ട് മുംബൈ ഇന്ത്യൻസ് ടീമിനകത്ത് ആഭ്യന്തര കലഹങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതായത് രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, പിന്നെ ജസ്പ്രീത് ബുംറ ഇവരെല്ലാം ഒരു സെറ്റായിട്ട് മാറി. ബാക്കി ഹാർദിക് പാണ്ഡ്യയെ പിന്തുണയ്ക്കുന്നവരുടെ വേറൊരു ഗ്രൂപ്പ്. അങ്ങനെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാമ്പിൽ നല്ല ഗ്രൂപ്പിസം വന്നു. പക്ഷേ ആരാധക പിന്തുണ കൂടുതൽ രോഹിത് ഗ്യാങ്ങിനായതുകൊണ്ട് തന്നെ ഹാർദിക് പാണ്ഡ്യ ഇനിയും വെച്ച് വാഴിക്കാൻ മുംബൈ ഇന്ത്യൻസ് തയ്യാറല്ല എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന സീസണിൽ ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് വിട്ട് ബംഗളൂരുവിലേക്ക് ചേക്കേറി ചേക്കേറും. ആർ സി ബിയുടെ കാര്യത്തിൽ രോഹി വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ ഹാർദിക്കിനുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആർ സി ബിയിലേക്ക് പോകും എന്നും റിപ്പോർട്ട് വ്യാപകമായിട്ട് കേൾക്കുന്നുണ്ട്. അതിനോടൊപ്പം രാഹുലിനെയും ആർ സി ബി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കും എന്ന് ചില വാർത്തകളുണ്ട്. ഡേ ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിട്ട് വന്ന ശേഷം ഹാർദിക് പാണ്ഡ്യ ടി ട്വന്റി ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ സൂര്യകുമാർ യാദവിനെ നിയമിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവും സീനിയർ ടീം ക്യാപ്റ്റനായിട്ടുള്ള അല്ലെങ്കിൽ ഒ ഡി ഐ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത്തും ഉള്ളപ്പം എന്തുകൊണ്ട് ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കി നിയമിക്കുന്നു എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പിന്നീട് ആരാധകർക്കിടയിലും പിന്തുണയില്ല. ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കാനാണെങ്കിൽ രോഹിത്തും സൂര്യയും അവിടെ തുടരില്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കി. പിന്നെ ബൂംറയും ആ ഒരു ക്യാമ്പിൽ തന്നെയാണ് എന്ന് മനസ്സിലായതോടുകൂടി ഇവർ മൂന്നും ഇല്ലെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഫാൻ ബേസും ആരാധക പിന്തുണയും എല്ലാം ഓവർ നൈറ്റിൽ ഇല്ലാതാവും എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി നിലനിൽപ്പിന് വേണ്ടി തന്നെ മുംബൈ ഇന്ത്യൻസ് ഹാർദിക് പാണ്ഡ്യ ഒഴിവാക്കുകയാണ്. അത് ആർ സി ബിക്ക് ഒരു ലോട്ടറി ആവാനാണ് സാധ്യത.